നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിൽ തന്നെയായിരുന്നു. വാക്കുകൾ, അബോധമായി വരുന്ന വാക്കുകൾ, അത് പ്രാണനെ തൊട്ട് അല്ലാതെ വരുമ്പോൾ നാം അതിൻ്റെ ഇരയായി പോകുന്നു എന്നർത്ഥത്തിൽ നമ്മളേറെ മുന്നോട്ട് വന്നു. അതുവഴി തന്നെ നമുക്ക് പോകാമോ സ്വാമിജി?
തീർച്ചയായും പ്രാണന്റെ അംഗീകാരവും പ്രാണന്റെ സ്വാംശീകരണവും പ്രാണന്റെ സുരക്ഷയും പ്രാണന്റെ വികാസവും മറന്ന് ശീലങ്ങളുണ്ടാക്കുന്ന വാക്കുകളിലൂടെയും വാക്കിൻ്റെ വിഭൂതികളിലൂടെയും മാനവൻ പോകുമ്പോഴെല്ലാം പ്രാണനിൽ സംഭവിക്കുന്ന പരിണാമഭേദങ്ങൾ അവൻ്റെ മാനസികവും ശാരീരികവുമായ രോഗങ്ങൾക്ക് എത്ര കാരണമായി തീരുമെന്ന്, പ്രാണൻ ആന്തരികമായി എങ്ങനെ വിഭജിക്കുമെന്ന് അല്പം രസതന്ത്രവുമാകാം.
പറയൂ സ്വാമിജി.
രസതന്ത്ര ശാഖയിലെ വിപുലമായൊരു ശാഖയാണ് ഓർഗാനിക് കെമിസ്ട്രി. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാഖയാണ്.
അതെ അതെ
ഓർഗാനിക് കെമിസ്ട്രി ജൈവരസതന്ത്രമാണ്.
അതെ
ജീവനാണതിലെ മുഖ്യ വിഷയം.
അതെ സ്വാമിജി.
ജീവനിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നതായി കണ്ടിരുന്നത് കാർബണാണ്. കാർബണിക സംയുക്തങ്ങളെക്കുറിച്ച് പഠിച്ചാണ് ജൈവരസതന്ത്രം ഇക്കാലം അത്രയും മുന്നേറിയത്. പ്രകൃതി പുരുഷ സങ്കല്പങ്ങൾ പോലെ ഈ കാർബണും ഓക്സിജനും ബന്ധപ്പെട്ടിരിക്കുന്നു.
അതെ.
രസതന്ത്ര ഭാഷയിൽ പറഞ്ഞാൽ കാർബണിൻ്റെ മായാജാലമാണ് ഈ പ്രപഞ്ചം. കാർബൺ എന്ന മായാജാലത്തെ സൃഷ്ടിക്കുന്നതോ ഈ പ്രാണനും ഓക്സിജനും. അതിൽ പ്രാണഭാവത്തെ എടുത്താൽ തനിച്ചു നിൽക്കാനാവാത്ത ഒന്നാണ് പ്രാണൻ. O1 എന്ന് പറയില്ല, O2, അതാണ് ഓക്സിജൻ.
അതെ.
ഒരു ഓക്സിജൻ്റെ ബാഹ്യവലയത്തിൽ രണ്ട് ഇലക്ട്രോണുകളുണ്ടാവും. എപ്പോഴെങ്കിലും ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ടാൽ അത് ചാർജ്ഡാണ്. അതിന് നെയ്സന്റ് ഓക്സിജൻ എന്ന് പറയും. സാഹിത്യവും കലയും വളരുന്നതിന് മുമ്പുള്ള മനുഷ്യനിൽ നെയ്സന്റ് ഓക്സിജൻ്റെ സൃഷ്ടി വളരെ കുറവായിരുന്നു.
പറയൂ സ്വാമിജി.
അവൻ്റെ ശരീരത്തിനുള്ളിലെ പ്രാണൻ നെയ്സൻ്റായി മാറുക, ഒറ്റയാനായി മാറുന്നത് വളരെ കുറവായിരുന്നു. ആധുനിക ലോകത്തെ മാനവ ജീവിതത്തിൻ്റെ അകത്ത് ഒറ്റയാൻ ഓക്സിജന്മാർ അലഞ്ഞു നടക്കുക. ഒറ്റയാൻ ഭ്രാന്ത് പിടിച്ചാണ് നടക്കുന്നത്. ഒറ്റയാൻ ഒന്നിനോടും കൂടില്ല. ഒറ്റയാൻ എല്ലാത്തിനെയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. രസതന്ത്രത്തെ ഇങ്ങനൊരു സങ്കല്പത്തിലൂടെ കൊണ്ടുപോയി നോക്കുക. ഈ രസതന്ത്ര ശാഖയ്ക്ക് ഫ്രീ റാഡിക്കൽ കെമിസ്ട്രി എന്ന് പറയും. FRC organic കെമിസ്ട്രിയുടെ വലിയൊരു ശാഖയായത്. അതിൻ്റെ സംഗീതവും താളമേളവും ശാസ്ത്രലോകത്ത് രസാവഹമാണ്. പഠിക്കാൻ വേണ്ടി പഠിക്കുന്നവർക്കല്ല, പരീക്ഷ എഴുതാൻ പഠിക്കുന്നവർക്കുമല്ല.
മനസ്സിലായി സ്വാമിജി. അതെ,
ആർക്കോ വേണ്ടി ഒരു PhD സമ്പാദിച്ച് അടുത്ത പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി കുത്തിയിരുന്ന് കണ്ണിൽ എണ്ണയും ഒഴിച്ച് രണ്ട് ഡെക്സട്രീൻ അടിച്ച് ഉറങ്ങാതെ പഠിക്കുന്നവനുമല്ല. പുസ്തകത്തിൻ്റെ താളിൽ അത് തിന്നിറങ്ങുന്ന ഇരട്ടവാലനെ പോലെ തിന്നു തീർക്കുന്നവനുമല്ല.
മനസ്സിലായി സ്വാമിജി.
അറിവൊരു കലയായി തീർന്നവന്, അറിവൊരു ആനന്ദമായി തീർന്നവന്, അറിവിൻ്റെ പുടങ്ങൾ അത്ഭുതങ്ങളായി വിരിയുന്നവന്, അറിവ് കയറിയ മനസ്സുകൾ പുസ്തകത്താളുകളായി മാറുന്നവന്, അറിവ് ബുദ്ധിയെ പ്രപഞ്ചത്തോളം വളർത്തുന്നവന്, ആനന്ദം അറിവിൽ നിന്നുണ്ടാക്കുന്നവന്, അവന് രസാവഹമാണ് ഈ രസതന്ത്രം. സ്വാതന്ത്ര്യമെന്നത് വലിയൊരു സങ്കല്പമാണ്.
അതെ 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 സ്വാമിജി,
ഒരു ഓക്സിജൻ റാഡിക്കൽ സ്വതന്ത്രമാവുക, ആ വലയ ബന്ധത്തിൽ നിന്ന്, ബന്ധവലയത്തിൽ നിന്ന്, രണ്ടും അതൊരു വലിയ സങ്കല്പമാണ്.
അതെ സ്വാമിജി,
ആ ഓക്സിജൻ നെയ്സൻ്റായി തീർന്നാൽ അവൻ അടുത്ത ഓക്സിജനെ പിടിച്ച് രണ്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊന്നിങ്ങി പിടിച്ചു പറിക്കും. അപ്പോൾ അത് ഒന്നായിത്തീരും.
ഒന്നായിത്തീരും.
അവൻ വേറൊന്നിനെ പിടിക്കും. ഇതിന് പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ എന്ന് പറയും, PCR. Leukaemia, degenerative diseases, വാർദ്ധക്യം, ഇവയ്ക്കൊക്കെ വഴിമരുന്നിടുന്ന ഒട്ടേറെ ഇതിഹാസങ്ങളുടെ ചെപ്പ് തുറക്കുന്നത് ഫ്രീ റാഡിക്കൽ കെമിസ്ട്രിയിലാണ്. നമ്മുടെ വൈദ്യശാസ്ത്രം ഇനിയും
അങ്ങനെ പരീക്ഷിക്കാത്ത,
ഈ രംഗം കൈയടക്കി കഴിഞ്ഞിട്ടില്ല.
അതെ
ചരകൻ വിരുദ്ധാഹാരങ്ങളുടെ രംഗവേദിയിൽ ഈ ഭാഷയില്ലാതെ ഇതിൻ്റെ ചെപ്പ് തുറക്കുന്നുണ്ട്.
പറയൂ സ്വാമിജി,
അതിൻ്റെ ഭാഷ വേറെയാണ്.
മനസ്സിലായി.
ഭാരതീയർ പ്രാണനെന്ന് പറയുമ്പോൾ പ്രാണനും അപാനനും വ്യാനനും ഉദാനനും എന്ന് അഞ്ചെണ്ണമാണ്.
അതെ അതെ
മുഖനാസികകളിൽ പ്രവർത്തിക്കുന്നത് പ്രാണനും, മൂത്രപുരീഷാദികളെ പുറത്തേക്ക് തള്ളുന്നത് അപാനനും, ദഹിച്ച ആഹാരത്തെ അതിൻ്റെ ഓരോ ആവശ്യത്തിനനുസരിച്ച് അത് ഓരോ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുന്നത്
സമാധാനം.
സമാനനും, ഉദ്ഗാനം ചെയ്യുന്നത് ഉദാനനുമൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുമുണ്ട് ഈ സ്ഥലത്ത് തന്നെ.
അതെ സ്വാമിജി, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ
അപ്പോൾ ആ നിലയ്ക്ക് പ്രാണനിൽ വരുന്ന ആവൃത്തികളുടെ ലോകവും ചരകൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
പറയൂ സ്വാമിജി.
നമ്മൾ വിരുദ്ധങ്ങളായ രണ്ടാഹാരം കഴിച്ചു കഴിഞ്ഞാൽ, ക്ഷീരം കുലത്ഥം പനസേന മത്സ്യൈഹി, പാലും മുതിരയും, ക്ഷീരം കുലത്ഥം, ക്ഷീരം പനസം ചക്കപ്പഴവും, പാലും ചക്കപ്പഴവും, പാലും മത്സ്യവും.
അത് നമ്മുടെ ജഠരാഗ്നിയിൽ പചിച്ച്, ജഠരാഗ്നിയിൽ നിന്ന് ഭൂതാഗ്നികളിൽ പചിച്ച്, 5 ഭൂതാഗ്നികളിൽ പചിച്ച്, 7 ധാത്വഗ്നികളിൽ പചിച്ചു വരുമ്പോൾ പ്രാണനിൽ വരുന്ന പരിണാമങ്ങൾ, പ്രാണാവൃതികളുടെ ലോകം. ഇതിനെ ആധുനിക ജൈവരസതന്ത്രത്തിൻ്റെ ഭാഷയിൽ അവിടെയൊക്കെ ഉണ്ടാകുന്നത് ഈ നൈസൻ്റ് ഓക്സിജനാണ്. ദീർഘകാലത്തെ നൂറ്റാണ്ടുകളിലെ അന്വേഷണത്തിലൂടെ ആധുനികൻ എത്തിച്ചേരുന്ന ഒരു ലോകം മറ്റതിൻ്റെ അടുത്തുകൂടിയാണ്,
അതെ സ്വാമിജി.
മറ്റതിൻ്റെ സമഗ്രത അതുപോലെ ഇല്ലാതെ എന്ന് മാത്രം.
അതെ, മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിൽ
ആ ഒരവസ്ഥയിൽ വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ, നമ്മുടെ അകത്തൊരു പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ പ്രാണൻ അതിനോട് വ്യതിരിക്തത പുലർത്തിയാൽ ഉണ്ടാക്കുന്ന പ്രപഞ്ചത്തിനാവശ്യമായ കാർബൺ ഈ ഓക്സിജനുമായി ചേരുന്ന വേളകളിലെല്ലാം ദുരൂഹങ്ങളായ പ്രപഞ്ചങ്ങളുടെ സൃഷ്ടി നടക്കുമ്പോൾ നൈസൻ്റ് ഓക്സിജൻ ഉണ്ടാവും. ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ 1 മുതൽ 4% വരെ നൈസൻ്റ് ഓക്സിജൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കാം. ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ എന്ന് ആധുനികൻ പറയുന്നത് വാക്കുകൾ കാരണം മാത്രം.
വാക്കുകളെ പരിഗണിക്കാതെ അല്ലേ സ്വാമിജി അവർ?
അവർ വാക്കുകളെ പരിഗണിക്കാതെ വാക്കുകൾ നമ്മിലുണ്ടാക്കുന്ന
അതെ
വാക്കിൻ്റെ രസതന്ത്രം അതാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
വാക്കതുകൊണ്ട് ദ്രവ്യമാകുന്നു, ഭാവദ്രവ്യം.
സ്ഥൂലമാണ് എന്ന് കൃത്യമായി പറയാവുന്ന തരത്തിൽ.
തീർച്ചയായും ആകാശമെന്ന ഭൂതത്തിൻ്റെ ഗുണമാണ് വാക്ക്. അതൊരാകാശത്തെ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്.
അതെ,
അത് അവികലമായിരുന്നാൽ ആരോഗ്യമായി, അത് വികലമായാൽ രോഗവുമായി.
ഒരു നരകം തന്നെ സൃഷ്ടിക്കുന്നുണ്ടെന്ന് പറയണം അല്ലേ സ്വാമിജി?
തീർച്ചയായും വാക്കിനെ സംബന്ധിച്ചിടത്തോളം വാക്ക് എങ്ങനെയെല്ലാം കടന്നു ചെല്ലണം.
കാഴ്ച പോലല്ല.
മനസ്സിലായി സ്വാമിജി.
കാഴ്ചയുണ്ടാക്കുന്ന ലോകത്തിന് പരിമിതിയുണ്ട്. ശബ്ദത്തിൻ്റെ ലോകം വിസ്തൃതമാണ്. എല്ലാ അറിവും ഭൂതകാലീയമായി നാം അറിയുന്നതും സംക്ഷേപിക്കുന്നതും സംവദിക്കുന്നതും വിസംവദിക്കുന്നതും എല്ലാം വാക്കിലൂടെയാണ്,
അതെ സ്വാമിജി, അതെ സ്വാമിജി.
ദൃശ്യത്തിലൂടെയല്ല. വാക്കാണ് ദൃശ്യത്തെ പോലും ഉണ്ടാക്കുന്നത്.
അതെ,
വാക്കതിസൂക്ഷ്മമാണ്
വാക്കിനെ വെച്ചിട്ടാണ് നമ്മൾ രൂപത്തെ തന്നെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. എല്ലാ രൂപത്തിനും വാക്കുണ്ട്.
അതെ
എല്ലാ വാക്കും രൂപമാകാറില്ല.
അതെ
വാക്ക് അരൂപവും രൂപവുമാണ്. എല്ലാ രൂപത്തിനും വാക്കുണ്ട്. വാക്കാകാത്ത രൂപമില്ല. ഒരു അണ്ഡാകൃതിക്ക് രൂപമുണ്ട്. X square by A square plus Y square by B square is equal to 1.
അതെ,
അതതിൻ്റെ വാക്കാണ്. ഗണിത യുക്തികളിൽ രൂപങ്ങളെ വാക്കുകളിലേക്ക് മൊഴിമാറ്റം ചെയ്യാം. മന്ത്രങ്ങൾ രൂപങ്ങളുടെ വാക്കുകളാണ്.
മനസ്സിലായി സ്വാമിജി.
ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം. കാണാവോ ഈ ചിത്രം?
പിന്നെ
അത് രൂപത്തിൻ്റെ വാക്കാണത്. അത് ധ്യാനമാണ്. വാക്കിനെ രൂപം പരിമിതപ്പെടുത്തുകയാണ്.
അതെ അതെ
രൂപമുള്ളതിൻ്റെയും രൂപമില്ലാത്തതിൻ്റെയും വാക്കുകളുണ്ട്.
അതെ സ്വാമിജി.
അതാണ് പഴയ ഋഷിമാർ വാക്കുകൊണ്ടാണ് രൂപങ്ങൾ വരച്ചത്. അതിനവർ തന്ത്രങ്ങളും മന്ത്രങ്ങളും മെനഞ്ഞു. വാക്കിൻ്റെ തന്ത്രസമുച്ചയങ്ങളിൽ അവർ ആരോഗ്യത്തിൻ്റെ രക്ഷകൾ എഴുതിയുണ്ടാക്കി.
അതുകൊണ്ട് വാക്കിൻ്റെ തന്ത്രം, വാഗ്വിഭൂതിയെ ശ്രദ്ധിച്ചു പഠിക്കണം.
തീർച്ചയായും സ്വാമിജി.
ശബ്ദം എവിടെയെല്ലാം കിടക്കുന്ന ആകാശങ്ങളിലേക്ക് കടന്നു ചെല്ലും. മസ്തിഷ്കത്തിനകത്ത് കുറച്ച് ആകാശമുണ്ട്, കണ്ണുകളിൽ ആകാശമുണ്ട്, ചെവികളിൽ ആകാശമുണ്ട്, മൂക്കിനുള്ളിൽ ആകാശമുണ്ട്, കുടലിൽ ആകാശമുണ്ട്, ശ്വാസകോശത്തിൽ ആകാശമുണ്ട്, ഹൃദയത്തിൽ ആകാശമുണ്ട്, ധമനികളിൽ ആകാശമുണ്ട്, സ്രോതസ്സുകളിൽ ആകാശമുണ്ട്. ഈ ആകാശമൊക്കെ ദുഷിക്കുന്നത് ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദം ദുഷിക്കുമ്പോഴാണോ, വസ്തു ദുഷിക്കുമ്പോഴാണോ, സ്ഥൂലമായ ആഹാരം ദുഷിക്കുമ്പോഴാണോ?
വാക്ക് ദുഷിക്കുന്നുണ്ടായിരിക്കണം സ്വാമിജി, 100%.
ആയിരിക്കില്ലേ? ഹൃദയത്തിലേക്ക് പോകുന്ന സ്രോതസ്സുകളിലെ ആഹാരം ദുഷിച്ചിട്ടും അതിൻ്റെ മെറ്റബോളിസം ദുഷിച്ചിട്ടും ഉപാപചയം ദുഷിച്ചിട്ടും അതിനകത്ത് ബ്ലോക്കുകളുണ്ടായി എന്ന് പറഞ്ഞ് ബലൂൺ വീർപ്പിച്ച് തള്ളിക്കളഞ്ഞു കഴിഞ്ഞ് വീണ്ടും അത് ദുഷിക്കുന്നു. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും ദുഷിക്കുന്നു. കഴിക്കുന്ന മരുന്നിനെയും ആഹാര പഥ്യത്തെയും ഉല്ലംഘിച്ച് ദുഷിക്കുമ്പോഴെങ്കിലും ധമനീചയം ഉൾപ്പെടെ വരുന്നതായ ആകാശത്തിൻ്റെ പരിണാമ ഭേദങ്ങളിൽ അത്രയും വാക്കാണ് പങ്കുവഹിക്കുന്നതെന്നോർത്ത് എന്തുകൊണ്ട് ഭിഷഗ്വരന്മാർ ഹൃദ്രോഗി എത്തുമ്പോൾ നിന്റെ വാക്ക് സൂക്ഷിക്കൂ എന്ന് പറയുന്നില്ല?
അവർക്കതിനാവില്ല സ്വാമിജി. അവത് പരിഗണിക്കാതെയല്ലേ മുന്നോട്ട് പോകുന്നതെന്നല്ലേ പറയുന്നത്.
അതൊന്ന്
അതെ, തീർച്ചയായും.
വാക്ക് ആകാശത്തിൻ്റെ ഗുണമായിരിക്കെ ആകാശത്തിന് ദൂഷ്യം വരുമ്പോഴെല്ലാം വാക്കിൻ്റെ ദുഷിപ്പുണ്ടോ? അതുളവാക്കുന്ന ലോകത്തിൻ്റെ ദുഷിപ്പുണ്ടോ? ഇടറി വീഴുന്ന ശബ്ദങ്ങളിൽ മഹാസംഗീതജ്ഞരിൽ ഒരാളായിരുന്നവൻ ഒരിക്കൽ ശബ്ദം നിലച്ചു. ഏതോ ഒരു സത്യപ്രതിജ്ഞയിൽ പ്രിയത്തിനു വേണ്ടി അസത്യം സത്യമാണെന്ന് പറഞ്ഞൊരുവനെ രക്ഷിക്കേണ്ടി വന്ന ദുരുപതിഷ്ഠമായൊരു മുഹൂർത്തത്തിൽ വെച്ച് ശബ്ദം നിലച്ച ഒരു മഹാസംഗീതജ്ഞനുണ്ടായിരുന്നു കേരളത്തിൽ.
പറയൂ സ്വാമിജി.
പേര് നമ്മൾ ആ സംഭവം
അല്ല, ഞാൻ പേരിനെ കുറിച്ചല്ല, സംഭവം.
പേരേതോ പാട്ടിനകത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചരിത്ര സംഭവത്തെ സംഗീതത്തിൻ്റെ ഈരടികളിലാക്കി ശബ്ദപ്രതിരൂപമായ ആകാശത്തെ ശബ്ദജ്ഞാനവൃത്തിയുടെ വിശ്വതൈജസ പ്രാജ്ഞതുരീയന്മാരടങ്ങുന്ന ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ ആവഹിക്കുന്ന ശംഖിൽ സങ്കൽപ്പിച്ച് ശംഖം നടക്കി വെച്ച് ശബ്ദമുണ്ടായി എന്ന് വിശ്വസിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട് കേരളത്തിൽ. സമീപകാലത്ത്, ഒരുപാട് പഴക്കമുള്ളതല്ല.
പറയൂ സ്വാമിജി.
ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ ശംഖം നടക്കി വെച്ച് ശബ്ദം വീണ്ടെടുത്തു എന്ന്. തൻ്റെ വാക്കിന് പറ്റിയ അബദ്ധത്തെ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിക്കുന്ന ഒരു മുഹൂർത്തം, പ്രായശ്ചിത്തം ചെയ്യുന്ന ഒരു മുഹൂർത്തം. ആ പ്രായശ്ചിത്തത്തെ സ്ഥൂലമായൊരു ശംഖിൽ സങ്കൽപ്പിച്ച് പ്രതീതമാക്കി അർപ്പിച്ച് എൻ്റെ പ്രാണൻ്റെ പ്രാണനായ പ്രാണാധികപ്രിയനായ പ്രാണന് വായുപുരേശന്, വായു പ്രാണനാണ്,
അതെ
എൻ്റെ ഗുരു എൻ്റെ പ്രാണനാണ്,
അതെ സ്വാമിജി.
വായുപുരത്തിൽ അമരുന്നത് എൻ്റെ ശരീരത്തിൽ അമരുന്നവനാണ്.
അതെ,
അതിനെ ബാഹ്യലോകത്തും എൻ്റെ ലോകത്തും സങ്കൽപ്പിച്ച് അവിടെ സമർപ്പിച്ച് ചാരിതാർത്ഥ്യമടഞ്ഞുവെന്ന് വിശ്വസിച്ച് തിരിച്ചു വന്നിരുന്ന് പാടുന്ന ഒരു സംഗീതജ്ഞനെ മനസ്സിൽ കണ്ടു നോക്കൂ.
തീർച്ചയായും.
ശബ്ദം നിലയ്ക്കുമ്പോൾ, ശബ്ദത്തിന് വൈകല്യങ്ങളുണ്ടാകുമ്പോൾ, ഹൃദയത്തിന് രോഗങ്ങൾ ആമയങ്ങളുണ്ടാകുമ്പോൾ, പ്രാണന്റെ ഉറവിടമായ ശ്വാസകോശങ്ങളിലേക്ക് രോഗം ആവാഹിച്ചു വരുമ്പോൾ, ധമനിയുടെയും നാഡിയുടെയും സ്രോതസ്സുകളുടെയും ഉള്ളിൽ കിടക്കുന്ന ആകാശത്തിൽ ഭംഗങ്ങളുണ്ടാകുമ്പോൾ, മൂത്രാശയത്തിലും അണ്ഡാശയത്തിലും ഒക്കെ ആമാശയത്തിലുമൊക്കെ രോഗങ്ങളുണ്ടാകുമ്പോൾ, ഹേ മനുഷ്യ, നിന്റെ വാക്കുകളെ സൂക്ഷിക്കൂ. നിന്റെ വാക്ക് ആകാശത്തെ ദൂഷിപ്പിക്കുന്നു, ബാഹ്യാന്തരീക്ഷത്തെ മാത്രമല്ല.
അതെ,
ശബ്ദം മാലിന്യമുണ്ടാക്കരുത്. ബാഹ്യമായ ലോകത്ത് ശബ്ദമലിനീകരണം വരുത്തിവെക്കുന്ന എല്ലാ ദുരന്തവും നിന്നിൽ നിന്നാണ് ആ ശബ്ദം ഉണ്ടാകുന്നതെങ്കിൽ ഉറവിടമായ നിന്നെ എത്ര ദുഷിപ്പിക്കില്ല.
അതെ സ്വാമിജി.
അതുകൊണ്ട് ശബ്ദത്തെ ഉപാസിക്കൂ. ശബ്ദമാണ് ആരോഗ്യം, വാക്കാണ് ആരോഗ്യം, വാക്കാണ് ഭൂതം, വാക്കാണ് വേദം. വാക്കിൻ്റെ ദേവതയാണ് നിന്റെ ആരോഗ്യത്തിൻ്റെ അധിഷ്ഠാതൃ ദേവത. ഇങ്ങനൊരു സങ്കേതം. ഇതിനെ അവലംബമാക്കി നാല് പാപങ്ങൾ. നമ്മളിതുവരെ മുഖവരയിലേ ആയുള്ളൂ.
അതെ സ്വാമിജി.
മൂന്നാല് എപ്പിസോഡ് കടന്നോന്നൊരു സംശയം.
അതെ.
അപ്പോൾ വാക്ക് ഏറ്റവും വിഭൂതിയുള്ളതാണ്. വാക്കിൽ വരുന്ന പാപങ്ങളെ അവർ സ്വാംശീകരിച്ചിട്ടുണ്ട്. വാക്ക് ബലം നഷ്ടപ്പെടുത്തുന്നത്, വാക്ക് ഒരുവൻ്റെ പ്രതിരോധ ബലത്തെ, വ്യാധി പ്രതിബന്ധ ബലത്തെ, വാക്കൊരുവൻ്റെ വ്യാധി ക്ഷമത്വ ബലത്തെ നശിപ്പിച്ചെടുക്കുന്നത് നാല് പാപങ്ങൾ കൊണ്ടാണ്. ആ നാല് പാപങ്ങളിൽ വാക്കിനോട് ചേരുന്ന പാപസഞ്ചയങ്ങളെല്ലാം വന്നുപെടും.